ഒരു ചായ കുടിച്ചാലോ?
കുടിക്കാലോ. കഴിക്കാനെന്നാക്കുവാ?
കഴിക്കാൻ കൊഴുക്കട്ട ആക്കാൻ അറിയാ?
അപ്പോൾ ഇവിടെയൊക്കെ ഇങ്ങനെ കേട്ടോ ശർക്കര കിട്ടുന്നത്. അപ്പോൾ അതിന് ഞാൻ കുറച്ചെടുത്ത് പൊടിച്ച് വെച്ചിട്ട് നമ്മളത് ഉരുക്കി പാനിയാക്കി എടുക്കുക. ഈ ഒരു പരുവത്തിലാവുമ്പോൾ നമ്മളതിലേക്ക് കുറച്ച് തേങ്ങ ചേർത്ത് കൊടുക്കുക. പിന്നെ നമുക്ക് വേണമെങ്കിൽ കുറച്ച് ഏലക്കാപ്പൊടിയും പിന്നെ ജീരകമൊക്കെ ചേർക്കാവുന്നതാണ്. ഞാനിവിടെ കുറച്ച് ജീരകം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു പരുവത്തിലേക്ക് വരുമ്പോൾ നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം കേട്ടോ. ഇനി നമുക്ക് അതിൻ്റെ മാവ് ഉണ്ടാക്കാം. അപ്പോൾ അതിനായിട്ട് ചെറു ചൂടുവെള്ളത്തിൽ മാവ് കുഴച്ചെടുക്കുക, അരിമാവ്. ഇനി നമ്മൾ കുറച്ച് നെയ്യും ചേർത്ത് അത് ഇതുപോലെ ബോൾസായി ഉരുട്ടിയെടുക്കാം. അപ്പോൾ മുഴുവൻ ഉരുട്ടിയെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ അതിൽ നിന്ന് ഓരോ ബോൾസായി എടുത്തിട്ട് നമ്മൾ നേരത്തെ ഫില്ലിങ്സില്ലേ അതിൽ നിറച്ച് കൊടുക്കണം. അതിനായിട്ട് നമ്മളൊരു ഫിംഗർ വെച്ചിട്ട് ഇത് ഇതുപോലെ ചെയ്തെടുക്കുക. ഇനി നമ്മൾ ആ ഫില്ലിങ്സ് കുറച്ചെടുത്ത് അതിലോട്ട് വെച്ചിട്ട് വീണ്ടും ആ ബോൾസ് കവർ ചെയ്തെടുക്കുക. അപ്പോൾ എല്ലാ ബോൾസും ഇതുപോലെ ചെയ്തെടുക്കുക. എന്നിട്ട് നമുക്ക് ഇത് ആവിയിൽ വേവിച്ചെടുക്കണം. അപ്പോൾ നമ്മൾ ഇഡലി തട്ടിലേക്ക് കുറച്ച് വെള്ളം വെച്ചിട്ട് ഇനി ഓരോ ബോൾസും അതിലേക്ക് വെച്ച് ഇതൊരു 10 മിനിറ്റ് നേരം നമുക്കിതൊന്ന് വേവിച്ചെടുക്കണം. അപ്പോൾ 10 മിനിറ്റ് കഴിഞ്ഞു. ഇനി നമുക്ക് ഇതാ ആവി പറക്കുന്ന കൊഴുക്കട്ട റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ.